ഇതിൻ്റെ മാറ്റം കണ്ടോ, നല്ല മാറ്റം വന്നിട്ടുണ്ട്. പിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖമൊക്കെ നല്ല വൃത്തിയിൽ അങ്ങ് തുടച്ച് കഴിഞ്ഞു. ഇനി ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നല്ലൊരു ഫേഷ്യലും കൊണ്ടാണ് വന്നേക്കണത്. മുഖം നല്ല ഗ്ലോ ആവാനും മുഖം നല്ല നിറം വയ്ക്കാനും അത് മാത്രമല്ല കരുവാളിപ്പുണ്ടെങ്കിൽ അതൊക്കെ കുറയാനൊക്കെ പറ്റിയ സൂപ്പർ ഒരു ഫേഷ്യലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേഷ്യൽ എല്ലാ ആഴ്ചയിലും ഒരു തവണ നിങ്ങളിങ്ങനെ ചെയ്യുവാണെങ്കിൽ മുഖത്ത് നല്ല മാറ്റം നിങ്ങൾക്ക് അറിയാൻ പറ്റും. മുഖമൊക്കെ നല്ല തുടുത്ത് തന്നെ ഇരിക്കും കേട്ടോ. അത് മാത്രമല്ല നിറവും വയ്ക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേഷ്യൽ എങ്ങനെ ചെയ്യണം നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു ഫേഷ്യൽ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഈ ഫേഷ്യലായിട്ട് ഞാനിന്ന് എടുത്തേക്കണത് എന്താ പപ്പായയാണ്. അത് ഞാൻ പറഞ്ഞത് നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയിട്ട് നല്ല നിറം വെക്കുമെന്ന് പറഞ്ഞു കേട്ടോ. എന്താ പപ്പായ, അന്ന് ഞാനൊരു പപ്പായയുടെ ഒരു പാക്ക് ഇട്ടില്ലായിരുന്നു. ആ പപ്പായ ഞാൻ കഷ്ണങ്ങളാക്കി ഫ്രീസറിലെടുത്ത് വെച്ചായിരുന്നു കേട്ടോ. ഇന്നാട്ട് ഇതിന് ഞാൻ പുറത്തെടുത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു പപ്പായയുടെ ഒരു ഫേഷ്യൽ എന്തായാലും നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ തണുപ്പൊക്കെ മാറ്റി മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ പാക്കൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ക്ലെൻസിങ്, സ്ക്രബ് ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ കട്ട പിടിച്ചോളിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു ജ്യൂസ് അങ്ങ് അടിച്ചങ്ങ് എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല, വെള്ളമൊന്നും ചേർക്കരുത്. ഇതുപോലെ കിട്ടും നമുക്ക്. നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ്ങിനായിട്ട് വേണ്ട സാധനം പപ്പായ വേണം. അതിൻ്റെ കൂടെ തന്നെ തൈര് ഒരു സ്പൂൺ. ഇതാ ഈ ഒരു സ്പൂൺ അളവിലാണ് ഞാൻ തൈര് എടുത്തേക്കണത്. ഒരു സ്പൂൺ തൈര്, ഒരു സ്പൂൺ പപ്പായ, ഇത്രയും മതി കേട്ടോ. ഇത് നല്ലവണ്ണം ഒന്ന് ഇതാ മിക്സ് ചെയ്യാവേ. തൈര് കൈ കൊണ്ട് മിക്സ് ചെയ്യാം, അതാ നല്ലത്. ഇതാട്ടോ നമ്മൾ ആദ്യം ചെയ്യുന്നത് ക്ലെൻസിങ്. ക്ലെൻസിങ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ മുഖമൊക്കെ നല്ല വൃത്തി കഴുകിയിട്ട് വരണം കേട്ടോ. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവേ. ഒരു 3 മിനിറ്റെങ്കിലും ഇതേപോലെ ഒന്ന് ക്ലെൻസിങ് ചെയ്യണം കേട്ടോ. കഴുത്തിലും കൂടെയൊക്കെ തേക്കുന്നുണ്ട്. കഴുത്തിൻ്റെ പുറകുവശം നിങ്ങൾ ഒഴിവാക്കരുത്, അല്ലെങ്കിൽ രണ്ട് നിറമായിട്ടിരിക്കും കേട്ടോ.
ഇന്ന് നല്ലൊരു മൂടലാണേ, അതാണ് ഒരു വെളിച്ചമില്ലാത്തത്. അല്ലെങ്കിലോ ഭയങ്കര വെട്ടമായിരിക്കും. എനിക്ക് ഒത്തിരി വെട്ടം വരുന്ന ഇഷ്ടമല്ല കേട്ടോ. അന്നേരം നമുക്ക് നമ്മുടെ നാച്ചുറലായുള്ള നിറം നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ കഴുത്തിലും മുഖത്തും ഒക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തേക്കുമ്പോൾ കഴുത്തിൻ്റെ പുറവശം കൂടെ തേക്കണേ. അപ്പോൾ ഒരു 3 മിനിറ്റ് ഇതേപോലെ ഒന്ന് ക്ലെൻസിങ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാനൊരു 3 മിനിറ്റ് വരെ ക്ലെൻസിങ് ചെയ്തിട്ടോ. ഇനി നമുക്ക് മുഖമൊന്ന് തുടച്ചെടുക്കാവേ. എപ്പോഴെപ്പോഴും കഴുകേണ്ട ആവശ്യമില്ല. ഇതുപോലത്തുള്ള കട്ടിയുള്ള തുണി ഉണ്ടെങ്കിൽ തുടച്ചെടുക്കാം കേട്ടോ. അപ്പം തുടച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ഒന്ന് ആവി പിടിക്കലാണ്. ഞാനിപ്പോൾ ആവി പിടിക്കുന്നില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും ആവി ഒന്ന് പിടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ആവി പിടുത്താണ്. ഞാനത് ചെയ്യുന്നില്ല, നിങ്ങളെന്തായാലും ചെയ്യണം കേട്ടോ. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. സ്ക്രബാണ്. സ്ക്രബിനായിട്ട് വേണ്ടത് പഞ്ചസാരയാണ് എടുത്തേക്കണത്. ഈ പഞ്ചസാരയിലോട്ട് നമ്മുടെ ഈ പപ്പായ ഇല്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ഒരു സ്പൂൺ, അതാ ഈ കുഞ്ഞു സ്പൂൺ അളവിലാണ് ഞാൻ എടുത്തേക്കണത്. നമുക്ക് സ്ക്രബും കൂടി ഒന്ന് ചെയ്യാം, പതുക്കെ ചെയ്യാം കേട്ടോ. ഒരു 2 മിനിറ്റൊക്കെ നമുക്ക് സ്ക്രബ് ചെയ്യുന്നത് നല്ലതാണ്. ആവി പിടിച്ചിട്ട് സ്ക്രബ് ചെയ്യുമ്പോഴാണ് നമ്മുടെ മൂക്കിൻ്റെ സൈഡിലുള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അതൊക്കെ ഒന്ന് മാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ആവിയൊന്നും പിടിക്കാതെയാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. ആവി പിടിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ ഈ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എല്ലാം ഒന്ന് മാറിക്കിട്ടും, അത് പോയി കിട്ടും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമായിട്ട് ഈ പപ്പായ കൊണ്ടുള്ള ഫേഷ്യൽ. നിങ്ങൾക്ക് പപ്പായ പഴുത്ത പപ്പായൊക്കെ കിട്ടുവാണെങ്കിൽ കഴിക്കണം കേട്ടോ. ഇത് ഫേഷ്യൽ ചെയ്യുന്നതും പാക്ക് ഇടുന്നതും അതിനേക്കാൾ ഏറ്റവും നല്ലത് പപ്പായയുടെ പഴം കഴിക്കുന്നതാണ്. അപ്പം അതെന്തായാലും മറക്കരുത്. ഇത് നമ്മൾ പുറത്ത് കൊടുക്കുന്നൊരു പ്രൊട്ടക്ഷനാണ്, നമ്മൾ അകത്തൊരു പ്രൊട്ടക്ഷൻ കൂടെ കൊടുക്കണം. നമ്മുടെ പപ്പായ പഴം മിസ്സാക്കരുത്, കഴിക്കണം കേട്ടോ കിട്ടുവാണെങ്കിൽ. പിന്നെ നമ്മളെ ചുണ്ടിൻ്റെ ചുറ്റിനുള്ള ആ ഒരു കറുപ്പില്ലേ, അത് കുറയാനും നല്ലതാണ്. നമുക്ക് ചുണ്ടിത്തും സ്ക്രബ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ. സ്ക്രബ് ചെയ്തിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാനിത് ആ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഒരു മിനിറ്റ് ഞാൻ മുഖത്തങ്ങനെ തന്നെ വെച്ച് കേട്ടോ. നമുക്ക് തുടച്ച് മാറ്റാവേ. നിങ്ങൾ ചുണ്ടത്തും കൂടെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. കണ്ട ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചുണ്ടിൻ്റെ ഈ സൈഡിലൊക്കെ കറുപ്പുണ്ടാവുമല്ലോ, ആ കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. ഈ പപ്പായ വെച്ച് മാത്രമല്ല, നമുക്ക് തക്കാളി എടുക്കാം, അതുപോലെ ക്യാരറ്റ് നന്നായിട്ട് പുഴുങ്ങണം കേട്ടോ. പുഴുങ്ങിയിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് പാക്കായിട്ടൊക്കെ തേക്കുവാണെങ്കിൽ നല്ലതാണ്. സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവും. പിന്നെ നമ്മുടെ ചുണ്ടൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. ചുണ്ടത്തും ചെറുതായിട്ട് ഒരു പാക്ക് പോലെ തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ സ്ക്രബ് കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അടുത്ത സ്റ്റെപ്പ് നല്ലൊരു മസാജായിട്ട് നമ്മൾ കൊടുക്കണത് നമ്മുടെ മുഖത്ത്. അതിനിപ്പോൾ പാത്രം ഞാൻ തപ്പിക്കൊണ്ടിരിക്കണത്, എടുക്കട്ടെ കേട്ടോ. മസാജിങ്ങിനായിട്ട് എടുക്കുന്ന സാധനം ഇതാ അലോവേറ ജെല്ലാണ്. കുറച്ച് അലോവേറ ജെല്ല്, കുറച്ചെന്ന് ഉദ്ദേശിക്കുന്നത് ഒരു സ്പൂൺ കേട്ടോ. എല്ലാം ഒരു സ്പൂൺ അളവിലാണ് എടുത്തേക്കുന്നത്. ഒരു സ്പൂൺ അലോവേറ ജെല്ല്, ഒരു സ്പൂൺ നമ്മുടെ പപ്പായയുടെ ആ ഒരു ജ്യൂസ്. ഇത് അലോവേറ ജെല്ല് എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ വേണ്ടത് പപ്പായയാണ്. പപ്പായയും കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല തണുപ്പുണ്ട്. പപ്പായ ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുമല്ലായിരുന്നോ, നല്ല സുഖം മുഖത്തൊക്കെ ഇടുമ്പോൾ. അപ്പം നമ്മുടേതാ മസാജിങ് കൂടെ നമുക്ക് തേച്ച് കൊടുക്കാം. കണ്ണിൻ്റെ താഴെ തേച്ച് കൊടുക്കണം കേട്ടോ, കാരണം നല്ല കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. നല്ലൊരു കൂളിംഗ് എഫക്റ്റ് നമുക്ക് കിട്ടും. ഇനി ഒരു 2-3 മിനിറ്റ് ഞാനൊന്ന് മസാജും കൂടി ഒന്ന് ചെയ്യട്ടെ. മസാജ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഒരുപാട് എടുത്തിട്ടുള്ള കേട്ടോ, നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഞാനൊന്ന് 2-3 മിനിറ്റ് മസാജും കൂടി ചെയ്ത് ഒരു മിനിറ്റൊക്കെ മുഖത്തങ്ങ് വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് തുടച്ച് മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു സൂപ്പർ ഒരു പാക്കും കൂടി ഇടാം. അവസാനം ഒരു ഐസ് ക്യൂബും കൂടി എടുത്ത് മുഖത്ത് ഡയറക്റ്റായിട്ട് തേക്കണ്ട, ഒരു ടവലിലേക്ക് വെച്ചിട്ട് മുഖത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ ഉരസുവാണെങ്കിൽ സൂപ്പറായിരിക്കും. കാരണം നമ്മൾ നേരത്തെ ആവി പിടിച്ചത് കൊണ്ടാണ്. അപ്പം ഞാൻ ചെയ്യുന്നില്ല, നിങ്ങൾ എന്തായാലും ചെയ്യണം കേട്ടോ. നിങ്ങൾ നേരത്തെ ആവി പിടിക്കുമല്ലോ, ആവി പിടിച്ചിട്ടാണല്ലോ നിങ്ങൾ സ്ക്രബൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ തുറന്നെടുക്കുകയാണല്ലോ. അപ്പോൾ ആ സ്കിന്നൊക്കെ ഒന്ന് അടയ്ക്കണമെങ്കിൽ ലാസ്റ്റ് സ്റ്റെപ്പ് ഐസ് ക്യൂബാണ് കേട്ടോ. ഐസ് ക്യൂബ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഡയറക്റ്റാക്കി തേക്കരുത്, ഒരു തുണി ഒരു ടവൽ വെച്ചിട്ട് അതിന് ഒരു ടവലിൻ്റെ ഉള്ളിൽ ഐസ് ക്യൂബ് വെക്കുക. എന്നിട്ട് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരസുക കേട്ടോ. അതിനുശേഷം നല്ലൊരു മോയ്സ്ചറൈസിങ് കൂടെ തേക്കുവാണെങ്കിൽ നമ്മുടെ ഫേഷ്യൽ കംപ്ലീറ്റ് ആയിട്ടോ. അപ്പം നല്ലവണ്ണം ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കട്ടെ. ഒരു 2-3 മിനിറ്റ് മസാജും കൂടി ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്റ്റെപ്പും കൂടെ തീരും. അപ്പോൾ നല്ലവണ്ണം മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരു മിനിറ്റ് ഞാൻ മുഖത്തങ്ങ് വെച്ചിട്ട് അത് നമുക്കിങ്ങനെ തുടച്ച് മാറ്റാം. ഈ മസാജൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ല വ്യത്യാസം അറിയാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഇനി പാക്കും കൂടെ അങ്ങ് ഇടുമ്പോഴത്തേക്കും നമ്മൾ തിളങ്ങും. കണ്ടോ, കഴുത്തെ കറുപ്പൊക്കെ നല്ലോണം കുറഞ്ഞതുണ്ടോ, നല്ല വ്യത്യാസം അറിയാൻ കഴിയുന്നുണ്ട്. ഇനി നമുക്ക് പാക്കും കൂടെ അങ്ങ് ഇടാം കേട്ടോ. പാക്കിനായിട്ട് എടുത്തേക്കുന്ന സാധനം നമ്മുടെ അരിപ്പൊടിയാണ്. അയ്യോ, അരിപ്പൊടി നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? ഇതാ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? എൻ്റെ ഫേസിലും കഴുത്തിലും ഇടാനുള്ള മാത്രം ഇത് മതിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിലോട്ട് നമുക്ക് നമ്മുടെ പപ്പായയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. പപ്പായ ഇച്ചിരി അങ്ങ് കൂടുതലങ്ങ് ഇരിക്കട്ടെ. പിന്നെ വേണ്ടത് ചെറുനാരങ്ങയുടെ നീരാണ്. എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ ചെറുനാരങ്ങയുടെ നീരെടുത്തേക്കണത്. നിങ്ങൾക്ക് ചെറുനാരങ്ങ വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ചെറുനാരങ്ങയുടെ നീരും കൂടി ഞാനിതാ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കുഞ്ഞ് ചെറുനാരങ്ങ ചെറിയൊരു പീസാണ് എടുത്തേക്കണത്, ഇത്ര മതി. പിന്നെ വേണ്ടത് തേനാണ്. തേനും കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അരിപ്പൊടിയും പപ്പായയും തേനും ചെറുനാരങ്ങയുടെ നീരും എല്ലാം മിക്സ് ചെയ്യാം. ഇതേ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പപ്പായയുടെ ജ്യൂസും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാവേ. അപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന പപ്പായ മൊത്തം ഇന്ന് തീർന്നു കേട്ടോ. ഒരു ഫേഷ്യൽ ചെയ്ത പോലെ എൻ്റെ പപ്പായ എടുത്ത് വെച്ചതായിരുന്നു, അതെല്ലാം തീർന്നു. ഇനി നമുക്ക് മുഖത്തങ്ങ് ഇട്ട് കൊടുക്കാവേ. ചെറിയൊരു നനവുണ്ട് കേട്ടോ, തുടച്ചതിൻ്റെ ഒരു ചെറു നനവുണ്ട്. അതൊക്കെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഈ ഒരു പാക്ക് ഇച്ചിരി കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിശുക്കൊന്നും കാണിക്കരുത്, നല്ല കട്ടിയിൽ തന്നെ പാക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും ഈ ഒരു പാക്ക് തേക്കാവുന്നതാണ്. അങ്ങനെ വലിയ പ്രത്യേകിച്ചുള്ള പ്രായപരിധിയൊന്നുമില്ല. പിള്ളേർക്കും തേച്ച് കൊടുക്കണ്ട. ഒരു 20 വയസ്സിന് ശേഷമുള്ള എല്ലാവർക്കും ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു ഫങ്ഷനിലൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു ഇതേ രീതിയിൽ ഫേഷ്യലൊക്കെ ചെയ്യുവാണെങ്കിൽ നിന്നതാടി മുഖത്ത് തേച്ചേ എന്നൊരു ചോദ്യം വരും. കാരണം സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവും, പിന്നെ നല്ലൊരു തുടുപ്പുണ്ടാവും കേട്ടോ നമ്മുടെ മുഖമൊക്കെ കാണുമ്പോൾ തന്നെ. ഇതൊരു 20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും അത്യാവശ്യം ഡ്രൈ ആവേ. 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മുഖം അങ്ങ് നല്ല വൃത്തിയിലൊന്ന് കഴുകി കളഞ്ഞാൽ മതി. തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകി കളയണേ. അത് കഴിഞ്ഞ ശേഷം ആ ചെറിയൊരു ഐസ് ക്യൂബ് എടുത്ത് മുഖത്തൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഉരസുവാണെങ്കിൽ നന്നായിരിക്കും. മുഖത്ത് തേച്ചു. ഇനി കഴുത്തിലും കൂടി ഒന്ന് വേഗം ഒന്ന് തേച്ച് കൊടുക്കട്ടെ കേട്ടോ. എന്നാലും കുറച്ച് പാക്ക് ഇതാ ഉണ്ട്, ഇച്ചിരും കൂടെ ബാലൻസ് വരും. അത് നമുക്ക് കയ്യിലും കാലിലും ഒക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. ഒന്നും ഫ്രിഡ്ജിലൊന്നും മാറ്റി വെക്കണ്ട കേട്ടോ. നമുക്ക് ഫ്രഷായിട്ടുള്ള പാക്കിലൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. അത് കുറച്ച് ബാക്കിയുണ്ട്, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, പിറ്റേ ദിവസം തേക്കാം. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ വാരിയെടുക്കുന്നതല്ലേ, അല്ലെങ്കിൽ പിന്നെ കുറച്ചെടുത്ത് മാറ്റി വെക്കണം. ഇതിപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ചീത്തയാവും. അതിനേക്കാളും നല്ലത് നമുക്ക് നമ്മുടെ കയ്യിലൊക്കെ തേച്ച് കൊടുക്കാമല്ലോ. ഇവിടെ മാല ഇട്ടതിൻ്റെ ഒരു ചെറിയൊരു കറുപ്പുണ്ട്. അപ്പോൾ ഞാനിത് പാക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ടുണ്ട്. ഫേസിൻ്റെ മാറ്റം കണ്ടോ? നല്ല മാറ്റം വന്നിട്ടുണ്ട്. സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖമൊക്കെ നല്ല വൃത്തിയിൽ അങ്ങ് തുടച്ച് കഴിഞ്ഞു. ഇനി വേണ്ടത് ഒരു ഐസ് ക്യൂബ് എടുത്ത് ഇതുപോലെ ടവലിങ്ങ് വെച്ചിട്ട് മുഖത്ത് നന്നായിട്ടൊന്ന് ഉരസുക. അതിനുശേഷം നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമും കൂടി ഒന്ന് തേച്ച് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ മുഖമാണ്, അതുകൊണ്ട് തോർത്ത് ഉപയോഗിച്ച് നമ്മൾ ഇങ്ങനെ അങ്ങ് സ്പീഡിൽ തുടയ്ക്കരുത്. പതുക്കെ ഒന്ന് ഒപ്പി ഒപ്പി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ സ്കിന്നിനെ നോവിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും പപ്പായ കിട്ടുന്നവരൊക്കെ ഈ ഒരു ഫേഷ്യൽ ചെയ്ത് നോക്കാം. നമ്മൾ ബ്യൂട്ടി പാർലർ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എഫക്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ടും ബ്രൈറ്റ് ആവാനും ഈ ഒരു ഒറ്റ ഒരു ഫേഷ്യൽ മാത്രം മതിയേ. എൻ്റെ കഴുത്തൊക്കെ നോക്കിയാൽ നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നില്ലേ? ഇല്ലേ? നല്ലൊരു അടിപൊളി ഒരു ഫേഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.